ഹലോ ഗൈസ്, നമ്മളിനി ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നമുക്ക് പോവാം. ട്രക്കിംഗ് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ടയേർഡായി. ഇന്നലെ നമ്മൾ ചുരം ഇറങ്ങി നേരെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തേനിയിലാണ്. ഇന്ന് നമ്മുടെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ്. നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന ഒരു മുന്തിരി തോപ്പിലോട്ടാണ്. തേനി കമ്പം ഭാഗത്തുള്ള ഒരു മുന്തിരി തോപ്പിലോട്ടാണ് നേരെ ഇനി പോകുന്നത്. തമിഴ്നാട്, പക്ക Tamil Nadu, Madurai, then I think Thanjavur ഒക്കെയാണ്. എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഇവിടെയാണോ ഇഷ്ടപ്പെട്ട? ഇടുക്കിയാണോ ഇഷ്ടപ്പെട്ട? ഇടുക്കി. അത് വേറൊന്നല്ല ഗൈസ്, ഇന്നലെ ഭയങ്കര തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. അതുപോലെ നമ്മൾ ഒരു രാത്രി കൊണ്ട് പെട്ടെന്നൊരു ഭയങ്കര ഒരു ചൂടുള്ള ഒരു കാലാവസ്ഥയിലോട്ട് വന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റണില്ല, എനിക്ക് പറ്റണില്ല. ഹലോ, പ്രാർത്ഥിക്കുകയാണോ? We are going to Kambam.
ചേച്ചി.
വാ, എന്താ? கொஞ்சம் கூட போனா போதுமே.
നമുക്ക് வந்து நம்ம வந்து கொஞ்சம் முன்னாடி போயிட்டு விசாரிக்கணும்.
நம்ம வந்து கொஞ்சம் முன்னாடி போயிட்டு விசாரிக்கணும்.
யாராவது தெரியுத தெரிஞ்சு யாராச்சும் கிட்ட விசாரிக்கணும்.
தெரிஞ்ச யாராச்சும் கிட்ட விசாரிக்கணும்.
விசாரிக்கணும்.
ஓகே, அப்படி செய்யலாம்.
யாராச்சும் இது கேட்டுனா தெரியுமே.
ഓക്കെ അമ്മ, thank you. അമ്മിലെത്തി, പക്ഷെ ഭയങ്കര വെയിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊടയൊക്കെ പിടിച്ച് പോവാണ്. Thank you, thank you, I love you അമ്മ. Thank you Jabu. Hi hi, nice. ഒരു ട്വിസ്റ്റ് ഉണ്ട് ഇവിടെ, മുന്തിരി ഒന്നും കാണാനില്ല. ഉണ്ട് മുന്തിരി ഉണ്ട്, മുന്തിരി ഉണ്ട്, മുന്തിരി ഉണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ.
എന്നാ താഴ്ന്ന എവിടെയും മുന്തിരി ഇല്ല എന്നുള്ളൊരു വിഷമം തീർന്നല്ലോ. അവിടെ ഭയങ്കര ബഹളാ. ഞാനിവിടെ മുന്തിരി ഇല്ല എന്നുള്ളൊരു വിഷമം തീർന്നു കേട്ടോ. ഇവിടെ സി ഫ്രഷ് ജ്യൂസ് ഉണ്ട്, പിന്നെ ഗ്രേപ്പിന്റെ വൈൻ ഉണ്ട്. Then ഞാൻ കാണിച്ചു തരാവേ.
340, 380.
How much? 1 kilo കേട്ടോ ഇതിന്റെ കളർ വരുന്നത്. ഇതിന്റെ ഈ മുന്തിരിയാണ് നമ്മൾ കാണുന്ന ആ ഒരു ഷേപ്പിലോട്ട് കിട്ടുന്നത്.
എത്ര കിലോ വരും? 3 കിലോ. 3 കിലോ. ആ, 1 കിലോ. ഒരു ബോക്സ്.
2.
ചെറിയ പുളിപ്പുണ്ട്. ഇവിടെ തൊട്ടടുത്ത് ഒരു കുഞ്ഞു ഫാം ഉണ്ട് കേട്ടോ. ഇത് കുക്കുംബറ. യെസ്, ഞാനിപ്പോൾ ഉള്ളത് മധുര മീനാക്ഷി അമ്മൻ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ്. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും ഈവനിങ് 3:30 മുതൽ രാത്രി 9 മണി വരെയാണ് ഇവിടെ പ്രവേശന സമയം. മധുര മീനാക്ഷി അമ്മൻ കോവിലില് 4 സൈഡും ഗോപുരങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും വലുത് തെക്കേ സൈഡിലെ ഗോപുരമാണ്. ഇതിന് ഏതാണ്ട് 168 അടി ഹൈറ്റ് എന്നാ പറയപ്പെടുന്നത്. സോ ഇതിനെ രാജഗോപുരം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ വളരെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഏകദേശം 14 ഏക്കേഴ്സിൽ കാണപ്പെടുന്നതും 7 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ 4000-ലധികം പുരാണ കഥകളും 33,000 ശില്പങ്ങളും കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ടെമ്പിളിൽ കയറി അടിപൊളിയായിരുന്നു. അതിനകത്ത് എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ. ബട്ട് അവിടുത്തെ റൂൾസ് അതിനകത്തോട്ട് ഫോണ് എൻ്റർ ആക്കത്തില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഒരു മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണ് കേട്ടോ മധുര മീനാക്ഷി ടെമ്പിൾ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി സദ്യ ഉണ്ടായിരുന്നു വിത്ത് പായസം. ഫുഡ് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും?
അടിപൊളിയായിരുന്നു.
നെക്സ്റ്റ് പ്ലേസ് തഞ്ചാവൂർക്കാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 181 കിലോമീറ്റേഴ്സ് ആണുള്ളത്.
181.
അപ്പോൾ ഒരു എത്ര അവേഴ്സിലെത്തും നമ്മൾ?
4 to 5 hours.
Okay, ഒരു 4 to 5 അവേഴ്സിൽ നമ്മൾ തഞ്ചാവൂർ എത്തും. Then അവിടെ സ്റ്റേ ആണ്. നാളെ അവിടുത്തെ കുറച്ച് സ്പോട്ട്സ് ഒക്കെ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. അതെൻ്റെ വ്ളോഗിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഇനി ഒരു 5 കിലോമീറ്റേഴ്സേ ഉള്ളൂ ക്ഷേത്രത്തിലെത്താനായിട്ട്. ഇപ്പോൾ 2 മണിയായിട്ടേ ഉള്ളൂ. സോ നമ്മൾ സ്റ്റേ ആണ് ഇവിടെ. പോകുന്ന റോഡിലൊക്കെ ഇതുപോലെ ഒത്തിരി പശുക്കളെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് തമിഴ്നാട് ടച്ച് ചെയ്യുന്ന എല്ലാ റോഡും ഇതുപോലെ ആണെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ ഒരു 6 മണിയായപ്പോൾ ഞങ്ങൾ എല്ലാവരും റെഡിയായി റീൽസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന ഉദ്ദേശത്തിലാണ് പോയത്. പക്ഷെ ക്യാമറ പോയിട്ട് ഒരു സെൽഫി സ്റ്റിക്ക് പോലും അവിടെ not allowed. കവാടം കടന്ന് നേരെ ചെല്ലുമ്പം തന്നെ ഒറ്റക്കല്ലിൽ തീർത്തൊരു നന്ദിയാണ് മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇതിന്റെ ചുറ്റമ്പലത്തില് 108 ശിവലിംഗം ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. 1000 വർഷം പഴക്കമുള്ള പെയിന്റിങ്സ് വരെ ഇവിടെ ഉണ്ട്. പെരുവുടയാർ കോയിൽ എന്നായിരുന്നു ഇതിന്റെ പേര്. പക്ഷേ മറാഠ ഡൈനാസ്റ്റി ടൈമില് ബൃഹദീശ്വര ടെമ്പിൾ എന്ന് പേര് വന്നു. പക്ഷേ പെരിയ കോവിലെന്നും രാജരാജേശ്വര ടെമ്പിൾ എന്നുമാണ് വിളിപ്പേര്. പിന്നെ തഞ്ചാവൂർക്ക് വന്നിട്ട് ഞാൻ തപ്പി നടന്ന വേറൊരു മെയിൻ ഐറ്റം ഉണ്ട്, തഞ്ചാവൂർ ഡാൻസിങ് ഡോൾസ്, തഞ്ചാവൂർ ബൊമ്മ. പക്ഷേ ഗൈസ്, ഇവിടെ ബാർഗെയിൻ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, ഭയങ്കര കത്ത് റേറ്റ്. സോ ഞാനതങ്ങ് വിട്ടു. ടെമ്പിൾ വിസിറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് എത്തിയപ്പോഴാ നഗ്നസത്യം ഞാൻ മനസ്സിലാക്കുന്നത് ഗൈസ്, എൻ്റെ മൈക്ക് മിസ്സായി. ഞങ്ങളെല്ലാവരും ഒത്തിരി തപ്പി, പക്ഷേ കിട്ടിയില്ല. But it's okay, പിന്നെ മൂഡ് പോകാൻ പാടില്ല ഗൈസ്. സോ ഞങ്ങൾ നേരെ പോകുന്നത് വേളാങ്കണ്ണിക്കാണ്. ആദ്യമൊക്കെ ഇച്ചിരി വിഷമമായെങ്കിലും ഞാൻ തന്നെ എന്നെയും പിന്നെ ജോയിയും പിന്നെയും എന്നെയും പറഞ്ഞ് മനസ്സിലാക്കി. ഞങ്ങൾ നേരെ വേളാങ്കണ്ണിക്ക് പോവാട്ടോ.
നിൽക്കണ വേളാങ്കണ്ണിയാണ് കേട്ടോ. അവിടെ ഒരു 9:30 ആകുമ്പോഴത്തേനും ചർച്ച് ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാം. ഞങ്ങളെല്ലാവരും ചർച്ചിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. അപ്പോഴേക്കും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയെന്ന് പറയുമ്പോൾ നിസ്സാരമല്ല. ഞങ്ങൾ ട്രിപ്പ് തുടങ്ങിയ ദിവസം തൊട്ടേ മഴയാട്ടോ. ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ നമ്മൾ ധനുഷ്കോടിയിലോട്ടാണ് പോകുന്നത്. ഞാനും ചെറിയൊരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ്. ഇന്ത്യയുടെ ഡെഡ് ലൈനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ രാവിലെയും പതിവ് പോലെ മഴ, മഴയല്ല പേമാരി. ദിവാലി ഫെസ്റ്റിവലിന് തമിഴ്നാട്ടിൽ വന്നിട്ട് 3 ഡേയ്സ് ആണ് ഹോളിഡേയ്സ്. സോ നമ്മൾ ഫുഡിന് ഇച്ചിരി ഒന്ന് അലഞ്ഞായിരുന്നേ.
ഐസ് കൊഞ്ചം യാ. ഇവിടെ എത്തിയപ്പോഴത്തേനും ഒരു കട കിട്ടി. ഇവിടെ പൊമഗ്രാനേറ്റ്, ഷുഗർ കെയിൻ, പിന്നെ എന്താ, പിന്നെ മൊസാമ്പി, മൂന്ന് ജ്യൂസും ഉണ്ട്. പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ട്. വേറെ ഒരു ഐറ്റം ഇവിടെ കിട്ടാനില്ല. സോ നമ്മൾ അതൊക്കെ വെച്ച് തൽക്കാലത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ.
കിട്ടിയ ഫുഡും തട്ടി ഇതേ നമ്മൾ യാത്ര തുടർന്നു. അപ്പോഴും മഴയ്ക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല. ഏതാണ്ട് 256 കിലോമീറ്റർ താണ്ടി വേളാങ്കണ്ണിയിൽ നിന്ന് നമ്മളിപ്പോൾ എത്തിയേക്കുന്ന അബ്ദുൽ കലാം സ്മാരകത്തിലാണ്. പതിവ് പോലെ ഇവിടെയും ക്യാമറ അലോ ആയിരുന്നില്ല കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയനായിരുന്ന പ്രസിഡന്റും ഒപ്പം സയന്റിസ്റ്റുമായ APJ Abdul കലാമിന്റെ ജന്മസ്ഥലത്താണ് ഈ സ്മാരകമുള്ളത്. 2017 ജൂലൈയിൽ നരേന്ദ്രമോദിയാണ് ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ അദ്ദേഹത്തിന്റെ പ്രതിമകൾ, പെയിന്റിങ്സ്, ഫോട്ടോഗ്രാഫ്സ് ഒക്കെ വളരെ ഭംഗിയായി കാണാം. പക്ഷേ ഇതിനുള്ളിൽ ക്യാമറ അലൗഡ് അല്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാമ്പൻ പാലത്തിലാണ്. ഇവിടെ ഞാൻ സംസാരിക്കുന്നതൊന്നും ഓഡിബിൾ അല്ല, വേറൊന്നുമല്ല, ഇവിടെ വലിയ കാറ്റാണ്. ഞാൻ ഇത്ര ക്യൂരിയോസിറ്റിയിൽ പോകുന്ന ധനുഷ്കോടിക്ക് വേറൊരു വിളിപ്പേരൂടെ ഉണ്ട്, ഗോസ്റ്റ് ടൗൺ എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി കൊമേഴ്സ്യൽ ആക്കിയിട്ടുണ്ട്. ഗോസ്റ്റ് ടൗൺ എന്ന് പേര് വരാൻ കാരണം 1964 ഡിസംബറിൽ ആൻഡമാനിലുണ്ടായ ഒരു വൻ ചുഴലിക്കാറ്റിൽ ഏതാണ്ട് 1800-ഓളം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഞങ്ങളെപ്പോലുള്ള വിസിറ്റേഴ്സിന് ധനുഷ്കോടി ഒരു വിഷ്വൽ ട്രീറ്റ് ആണെങ്കിലും ഇവിടെ ഒത്തിരി ആൾക്കാരുടെ അതിജീവനത്തിന്റെ കഥയുണ്ട്.
ഇവിടെ കറണ്ട് ഇല്ലാന്ന് കേട്ടപ്പോൾ വളരെ അത്ഭുതമായിട്ടാ തോന്നിയത് കേട്ടോ. ധനുഷ്കോടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ബംഗാൾ ഓഷനും ഇന്ത്യൻ മഹാസമുദ്രവും ജോയിന്റ് ആകുന്ന പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. ധനുഷ്കോടി വിസിറ്റ് ചെയ്യുന്നവരെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ ഫിഷ് ഫ്രൈ. ബട്ട് ഇവിടെ വരുമ്പോൾ ജി പേ ഇല്ല കേട്ടോ, കയ്യിൽ കാശുണ്ടാവണം. ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഗൈസ്, ടൈം ഇപ്പോൾ 6 മണിയായിട്ടോ. ഇവിടെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. സോ ഇവിടുത്തെ കച്ചവടക്കാരെല്ലാം അവരുടെ സാധനങ്ങളൊക്കെ പെറുക്കി പാക്ക് ചെയ്യുവാണ്. ഞങ്ങൾ പിന്നെ താമസിക്കുന്നില്ല. വീടെത്താൻ ഏതാണ്ട് 9 മണിക്കൂറോളം യാത്രയുണ്ട് നമുക്ക്. നാളെ രാവിലെ എല്ലാവർക്കും ഓഫീസിൽ പോവേണ്ടതാണ്. ഇവിടെ ഞാൻ കണ്ട പഴയ റെയിൽവേ ട്രാക്കിന്റെ അവസ്ഥയും വീടുകളുടെ അവശിഷ്ടങ്ങളും ഒക്കെ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. മാത്രമല്ല ഇവിടെ പഴയ ഒരു പോർച്ചുഗീസ് ചർച്ചുണ്ട്. അതിന്റെ ഏതാണ്ടൊക്കെ ഇടിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നത് അൾത്താര ഭാഗം മാത്രമേ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. യാത്രകളെന്നും നമുക്ക് നൽകുന്നത് ഭയങ്കര റിഫ്രഷിങ് മൈൻഡാണ്. സോ ഈ 4-5 ദിവസം നീണ്ട യാത്രയിൽ ഒത്തിരി നല്ല മെമ്മറീസും ഒപ്പിയെടുത്ത് ഞങ്ങൾ 4 പേരും വീട്ടിലോട്ട് പോവാട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. See you.